തന്നെ വധിക്കാനാണ് ഉദ്ദേശമെങ്കിൽ ഇറാൻ നാമാവശേഷമാകുമെന്ന ഭീഷണിയുമായി U S president Donald Trump. Iran ആണവായുധം വികസിപ്പിക്കാൻ ഒരുങ്ങുന്നുവെന്ന ആരോപണങ്ങൾക്ക് പിന്നാലെ ഇറാനെതിരെ ഉപരോധ നയം സ്വീകരിക്കാൻ അമേരിക്ക ഒരുങ്ങുന്നു. നിലവിൽ ഈ നയം കടുപ്പിക്കേണ്ട സാഹചര്യം ഉണ്ടാകില്ലെന്ന് പ്രതീക്ഷിക്കുന്നതായും അദ്ദേഹം പറഞ്ഞു. വൈറ്റ് ഹൌസിലെ തന്റെ ആദ്യ ടേമിലേതിന് സമാനമായി ഉപരോധം പുനഃസ്ഥാപിക്കുന്നതിനുള്ള മെമ്മോറാണ്ടത്തിൽ ഒപ്പുവെക്കുന്നതിനിടെയാണ് ട്രംപ് ഇക്കാര്യം അറിയിച്ചത്. ആണവ മേഖലയിൽ ഉൾപ്പെടെ ഇറാനെതിരെ ഉപരോധം ഏർപ്പെടുത്താൻ അമേരിക്കയിലെ എല്ലാ വകുപ്പുകളോടും നിർദ്ദേശിക്കുന്ന മെമ്മോറാണ്ടത്തിലാണ് ട്രംപ് ഒപ്പുവച്ചിരിക്കുന്നത്. വൈറ്റ് ഹൌസ് വൃത്തങ്ങൾ ഇതേക്കുറിച്ച് പ്രസ്താവിക്കുകയും ചെയ്തു. ഇറാന്റെ അതിക്രമങ്ങളെ തടയുന്നതിന് ട്രംപ് ഭരണകൂടത്തിന് ഈ ഉപരോധം കൂടുതൽ കരുത്തേകുമെന്നാണ് വൈറ്റ് ഹൌസ് വിലയിരുത്തുന്നത്. എന്നാൽ കടുത്ത നടപടിയിലേക്ക് നീങ്ങുന്നതിൽ ദുഃഖമുണ്ടെന്നാണ് ട്രംപ് പ്രതികരിച്ചിരിക്കുന്നത്. അമേരിക്കയുടെ ഈ നീക്കം ഇറാനെ സംബന്ധിച്ച് വളരെ കഠിനമായ ഒന്നാണ്. ഒട്ടും മനസ്സോടെയല്ല താൻ ഈ നിർദ്ദേശത്തിൽ ഒപ്പുവെക്കുന്നത്. പക്ഷേ എല്ലാവരും ഇതാണ് ആഗ്രഹിക്കുന്നതെന്നാണ് മെമ്മോറാണ്ടത്തിൽ ഒപ്പുവെച്ച ശേഷം ട്രംപ് പ്രതികരിച്ചത്. എന്നാൽ കടുത്ത പ്രതിരോധത്തിലേക്ക് പോകേണ്ടി വരില്ല എന്നാണ് പ്രതീക്ഷിക്കുന്നത്. തങ്ങൾ കരുത്തരായി തുടരുന്നതിനായാണ് അതൃപ്തിയോടെയാണെങ്കിലും താൻ ഈ തീരുമാനം എടുക്കുന്നതെന്നും ട്രംപ് കൂട്ടിച്ചേർത്തു. എല്ലാവർക്കും സന്തോഷത്തോടെ ജീവിക്കുന്നതിന് ഇറാനുമായി ഒരു സന്ധിയുണ്ടാക്കാനുള്ള സാധ്യതയും പരിശോധിക്കും. എന്നാൽ ഈ നിർദ്ദേശങ്ങൾക്കൊപ്പം ഒരു ഭീഷണിയും ട്രംപ് മുന്നോട്ട് വെക്കുന്നുണ്ട്. തന്നെ വകവരുത്താനാണ് ഇറാന്റെ ഉദ്ദേശമെങ്കിൽ പിന്നെ ആ രാജ്യം ബാക്കിയുണ്ടാവില്ല എന്നാണ് അദ്ദേഹത്തിന്റെ ഭീഷണി. തന്നെ വധിക്കുകയാണെങ്കിൽ ഇറാൻ എന്ന രാജ്യം തുടച്ചു നീക്കുന്നതിനുള്ള എല്ലാ നിർദ്ദേശവും ഇതിനോടകം നൽകിയിട്ടുണ്ടെന്നും ട്രംപ് മുന്നറിയിപ്പ് നൽകി. അതേസമയം ട്രംപിനെതിരെ ഇറാനിൽ നിന്ന് നിരവധി വധഭീഷണികളാണ് വർഷങ്ങളായി ഉണ്ടായിട്ടുള്ളത്. ജൂലൈയിൽ പെൻസിൽവാനിയയിൽ നടന്ന പ്രചാരണ റാലിക്ക് തൊട്ടു മുൻപുള്ള ദിവസങ്ങളിലും ട്രംപിനെതിരെ ഭീഷണി വന്നിരുന്നു. ഇതേ തുടർന്ന് സുരക്ഷ വർദ്ധിപ്പിച്ചിരുന്നു. എന്നാൽ ഇത് ഇറാൻ നിഷേധിക്കുകയായിരുന്നു. പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിന് മുൻപായി ട്രംപിനെ വധിക്കാനുള്ള ഇറാന്റെ പദ്ധതി ഇല്ലാതാക്കിയതായി നീതിവകുപ്പ് നവംബറിൽ പറഞ്ഞിരുന്നു. ട്രംപിനെ നിരീക്ഷിക്കാനും വധിക്കാനും അൻപത്തിയൊന്നുകാരനായ ഫർഹാദ് ഷക്കേരിയെ സെപ്റ്റംബറിൽ ഇറാൻ ചുമതലപ്പെടുത്തിയിരുന്നതായും ഇയാളിപ്പോൾ ഇറാനിൽ ഒളിവിലാണെന്നും നീതിവകുപ്പ് ആരോപിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപതിൽ ഇറാന്റെ ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോർപ്സിന്റെ ഖുദ്സ് സേനയുടെ നേതാവായ ഖാസിം സുലൈമാനിയെ കൊലപ്പെടുത്താൻ അന്നത്തെ യു എസ് പ്രസിഡന്റായിരുന്ന ട്രംപായിരുന്നു ഉത്തരവിട്ടത്. രണ്ടായിരത്തി ഇരുപത് ജനുവരി മൂന്നിനായിരുന്നു ബാഗ്ദാദ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിന് സമീപത്ത് വെച്ച് യു എസ് സൈന്യം ഡ്രോൺ ആക്രമണത്തിലൂടെ സുലൈമാനിയെയും ഇറാഖിന്റെ അർദ്ധ സൈനിക വിഭാഗത്തിന്റെ ഡെപ്യൂട്ടി കമാൻഡർ അബു മഹദി അൽമുഹദ്ദിനെയും വധിച്ചത്. ഭരണകൂട ഭീകരത എന്നായിരുന്നു കൊലപാതകത്തെ ഇറാൻ അന്ന് വിശേഷിപ്പിച്ചത്. ഖാസിം സുലൈമാനിയ വധവുമായി ബന്ധപ്പെട്ട് അറുപത് ഉന്നത യു എസ് ഉദ്യോഗസ്ഥരെ ഇതിനു പിന്നാലെ ഇറാൻ കരിമ്പട്ടിയിൽ പെടുത്തിയിരുന്നു. അന്നത്തെ ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ദുല്ലാഹിയാനായിരുന്നു ഇത് സംബന്ധിച്ച പ്രസ്താവന നടത്തിയത്. News desk Keralakaumudi.